നമസ്കാരം. പത്തിരുപത് വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദനയാണ്. അത് ഇവിടെ വന്ന് ഹരികൃഷ്ണൻ ഡോക്ടർ സർജറി ചെയ്ത്, ഓപ്പൺ സർജറി ചെയ്ത് നടത്താമെന്ന് ആദ്യം വാക്ക് തന്ന് എന്നെ നടത്തി.
സർജറി ചെയ്തു.
ഞാനിപ്പം നിലം ച- നാല് മാസം കൂടി നിലത്ത് കാല് രണ്ടും ഉറപ്പിച്ച് ചവിട്ടി നടന്ന് ബാത്റൂമിൽ പോയി. ഓ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. നടുവിൻ്റെ ആ ചെയ്തതിൻ്റെ വേദനയൊക്കെ ഉള്ളൂ, കാലിൻ്റെ വേദനയൊന്നുമില്ല. എല്ലാം മാറ്റി തന്നിട്ടുണ്ട് ദൈവവും സാറും കൂടെ കൂടിയിട്ട്. പത്തിരുപത് വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദനയാണ്. മരുന്ന് മേടിച്ച് മടുത്ത് ലാസ്റ്റാണ് ഇവിടെ എത്തിയത്. അതിനു മുമ്പ് ര- മൂന്ന് മാസം മുമ്പ് കീകോളൊരു ഹോസ്പിറ്റലിൽ ചെയ്തു. അതിലും വിജയിച്ചില്ല. അതിലും പരാജയപ്പെട്ട് ലാസ്റ്റ് ഇവിടെ എത്തി. ഇവിടുന്ന് ഇപ്പം വിജയിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. നടുവേദന കൊണ്ട് കാല് ചവിട്ടാൻ മേലാ മേലാതെ കാല് തളർന്നു പോയി. എടുത്തോണ്ടാണ് പിള്ളേർ വന്നത്. ഇപ്പം ഞാൻ നേരെ ചവിട്ടി വീട്ടിലോട്ട് തിരിച്ചു പോകാൻ ഉള്ള ഒരുക്കത്തിലാണ്.
അതായത് ഒരു പത്തിരുപത് വർഷമായിട്ട് ഈ നടുവേദനയായിട്ട് കാണുന്നുണ്ട്. ഞാനിപ്പം കൂടെ വന്നിട്ടൊരു എട്ട് വർഷം ആവുന്നുള്ളൂ. അന്ന് മുതൽ ഇങ്ങനെ ഓരോ ഹോസ്പിറ്റലിൽ പോകും, നടുവേദനയ്ക്ക് പോയി വെയിറ്റ് ഇട്ട് കിടക്കും, ഇഞ്ചക്ഷൻസ് എടുക്കും, മെഡിസിൻസ് എടുക്കും. ഇങ്ങനെ ഓരോ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി ആണ് അവസാനം പിന്നെ ഒരു എം ആർ ഐ എടുത്തപ്പം നല്ല ബൾജിങ് ആണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഒരു കീ ഹോൾ സർജറി ചെയ്യണം. അങ്ങനെയാണ് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കീ ഹോൾ സർജറി ചെയ്തത്. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞു, പിന്നെയും ഈ വേദന കൂടി. നമ്മളോട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഫിസിയോതെറാപ്പി ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തു. പക്ഷേ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യുമ്പോൾ പിന്നെയും കൂടുതലാണ്. അതിനുശേഷം നമ്മൾ പിന്നെയും ഡോക്ടറെ കാണാൻ പോയി. അന്നേരം ഡോക്ടർ പിന്നെ ഒരു എം ആർ ഐ സ്കാനിങ് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു ബൾജിങ് പിന്നെയും കാണുന്നുണ്ട്, സെയിം സ്ഥലത്ത് തന്നെയാണ് ബൾജിങ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾക്കൊരു ഇത് തോന്നി, കാരണം ചെയ്തൊരു സ്ഥലത്ത് പിന്നെ എങ്ങനെയാണ് ഒരു ബൾജിങ് വരിക. അപ്പോൾ അത് ഞങ്ങൾക്ക് അത്ര വിജയകരമായിട്ട് തോന്നിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഹരികൃഷ്ണ സാറിനെ വന്ന് കാണുകയും സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഓപ്പൺ സർജറിയിലേക്ക് ചെല്ലുകയും ഇപ്പം ഒരു കുഴപ്പമില്ലാതെ രണ്ട് കാലും ചവിട്ടി അമ്മ നടന്നു തുടങ്ങി. വളരെയധികം സന്തോഷം. സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.